ഇല്ലാത്തൊരു സ്ഥാനമായിട്ട് ഈ നിഗമനം ആണ് അന്ന് ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചത്. ഒരധികാരവുമില്ലാത്ത സ്ഥാനമാണ് ഗവർണർ. യഥാർത്ഥത്തിൽ ഗവർണർ പദവി ആവശ്യമില്ലാത്തതാണ് എന്നുള്ളത് കേരള സമൂഹത്തിൽ, നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഗവർണറെ കൊണ്ട് സമർത്ഥിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കോഴിക്കോട് കാണിച്ചത് മുണ്ടും മാടിക്കെട്ടി അലുവ തെരുവിൽ, അലുവ ബസാറിൽ അലുവക്കട കയറിയിറങ്ങുന്നു. എത്ര പരിഹാസമായിരുന്നു. ഇന്ന് കൊല്ലത്ത് പ്രതിഷേധമുണ്ടാകും. ആ ഗവർണറോട് ആദ്യത്തെ പ്രതിഷേധമാണോ കേരളത്തിൽ? ഏതെല്ലാം തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ ഇന്നത്തെ ഭരണപക്ഷവും ഇന്നത്തെ പ്രതിപക്ഷവും ഇന്നത്തെ കേന്ദ്രത്തിലെ ഭരണപക്ഷവും എല്ലാം പ്രവർത്തിക്കുന്ന കാലഘട്ടങ്ങളിൽ ഏതെല്ലാം തരത്തിൽ ഗവർണർമാർക്കെതിരായി സമരം നടത്തിയിട്ടുണ്ട്, ഗവർണർമാർക്കെതിരായി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഗവർണർ ഇങ്ങനെ പ്രകോപിതനായി ഒരു ലക്കും ലഗാനുമില്ലാതെ ഇങ്ങനെ അഴിഞ്ഞാടിയിട്ടുണ്ട്? ഇത് നിങ്ങൾ നോക്കുക. അദ്ദേഹം വിദ്യാർത്ഥികൾ കരിങ്കൊടി കാണിച്ചു പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. അത് കേരളത്തിലെ ആദ്യത്തെ പുതിയ അനുഭവമാണ്. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രകടനം നടത്തിയില്ലേ? നടത്തുന്നില്ലേ? മന്ത്രിമാർക്ക് നേരെ നടത്തുന്നില്ലേ? മന്ത്രിമാരുടെ വസതിക്ക് നേരെ കരിങ്കൊടി പ്രകടനം നടത്തി മാർച്ച് നടക്കുന്നില്ലേ? ഇതിവിടെ മാത്രമാണോ? ഇന്ത്യയിലാകെ ഉള്ളതല്ലേ? അതൊരു പലപ്പോഴും പല ഘട്ടങ്ങളിലൊരു സമരമായി വന്നിട്ടുള്ളതല്ലേ? ഇവിടെ കുറച്ച് കുട്ടികൾ കരിങ്കൊടി കാണിച്ചതിന് കാറ് നിർത്തി അദ്ദേഹം ഇറങ്ങി റോഡ് പോയി കുത്തിയിരിക്കുന്നു. എൻ്റെ ഒരു അഭിപ്രായം അവിടെ തന്നെ കുത്തിയിരുന്നോട്ടെ എന്നാണ്. ഒരു വലിയ കുട വെച്ച് കൊടുത്ത് ആ വെയിലാടി ഇരിക്കട്ടെ കുറച്ച് കാലം, കുടിക്കാൻ കുറച്ച് വെള്ളവും കൂടെ കൊടുക്കുക. അദ്ദേഹം ഒരു ഗവർണറാണ്. അദ്ദേഹം ഈ കേരളത്തോട് കാണിച്ചിരിക്കുന്ന, ജനങ്ങളോട് കാണിച്ചിരിക്കുന്ന ധിക്കാരം എത്രമാത്രം വലുതാണ്. കഴിഞ്ഞ ദിവസം ജനങ്ങളോടും ഭരണഘടനയോടും അനാദരവാണ് കാണിച്ചത്. അദ്ദേഹം റോഡിൽ കുത്തിയിരുന്ന് മാർഗതടസ്സമുണ്ടാക്കി. അദ്ദേഹം വിദ്യാർത്ഥികളെ തെറി പറയുന്നു. ഒരു ഗവർണറല്ലേ? ഈ നാട് ലജ്ജിച്ച് തലതാഴ്ത്തുകയില്ലേ? ഇങ്ങനെ ഒരു ദുരവസ്ഥ സൃഷ്ടിച്ചത് എങ്ങനെയാണ്? കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികളാണ് ഇതിന് മറുപടി പറയേണ്ടത്. ഇവിടെ മറുപടി പറയേണ്ടത് കേന്ദ്ര ഭരണകക്ഷിയാണ്. അവരാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ അഴിഞ്ഞാടാൻ അനുവദിച്ചിരിക്കുന്നത്. ഇവിടെ പോലീസ് എല്ലാവർക്കും സംരക്ഷണം കൊടുക്കുന്നുണ്ട്.